Diyayude പ്രസവത്തിൻ്റെ ഒരു ചെറിയ ഭാഗം വീഡിയോ കണ്ടിരുന്നു ഇന്നലെ. അപ്പോൾ ഞാനത് കുറച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. എനിക്ക് അതിനോട് യോജിക്കാൻ പറ്റുന്നത് കൊണ്ട് ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. ഒത്തിരി പേര് യോജിക്കുന്നവരുണ്ട്. കുറച്ച് പേർക്ക് സി സെക്ഷൻ ആയിട്ടുള്ള കുറിച്ച് എന്താണ് പറയാനുള്ളത്? സി സെക്ഷനെ കുറിച്ച് സി സെക്ഷൻ എന്ന് പറഞ്ഞാലും ഇത് പറഞ്ഞാലും രണ്ടും വേദന തന്നെയാണ്. ഇതിനോളുള്ള വേദന അതിനുണ്ടാവില്ല മരവിച്ച് ചെയ്യുന്നത് കൊണ്ട്. പിന്നെ നട്ടെല്ലിൽ ഇഞ്ചക്ഷൻ തരുന്നത് കൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കുറച്ച് വർഷങ്ങളോളം പിന്നെയും നടുവേദനയായിട്ടും മറ്റ് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളായിട്ടുമൊക്കെ പലർക്കും ഉണ്ട്, ചിലർക്കില്ല. ആ വ്യത്യാസം മാത്രം. ഞാനിന്നൊരു പോസ്റ്റ് കണ്ടു. ഡോക്ടർ ഷിംന അസീസിൻ്റെ പോസ്റ്റാണ് ഞാൻ കണ്ടത്. കാണിക്കാൻ പാടില്ലാത്തത് ഒന്നും തന്നെ ആ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. സ്രവങ്ങളോ രക്തമോ ആ വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്നാണ് ഡോക്ടർ Shamna Aziz ഉദ്ദേശിച്ചത്. ആ ഭാഗമേ കാണിച്ചിട്ടില്ല. മൊത്തം പുതപ്പ് കൊണ്ട് പുതച്ച് അശ്വിൻ അവളെ തലോടിക്കൊണ്ട് സമാധാനിപ്പിച്ചുകൊണ്ട് കൈ തടവിക്കൊണ്ട് അങ്ങനെ നിൽക്കുന്നത്. വേദന കൊണ്ട് ഇപ്പം മുഖഭാവമൊക്കെ ദിയക്കായാലും നമുക്കായാലും മാറില്ലേ? അത്രയേ കാണിച്ചിട്ടുള്ളൂ. അതിനാണ് ചില അറിവുള്ളവർ പറയുന്നത് ഇതിനകത്ത് കമൻ്റ് ഇട്ടിട്ട് പോയത് അത് ഫേക്കാണ്, അത് പണം ഉണ്ടാക്കാൻ വേണ്ടിയാണെന്ന്. അവർ വീഡിയോ ചെയ്തു, അവരുടെ ഡോക്ടറുടെ പെർമിഷനോട് കൂടി അവർ വീഡിയോ ചെയ്തു, അതവിടെ കഴിഞ്ഞു. Shamna Aziz ഒരു ഡോക്ടറാണ്, ഡോക്ടർ തന്നെയാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ദിയ ഭാഗ്യം ചെയ്തവളാണ് എന്നാണ് ആദ്യത്തെ വാക്കതിൽ പറയുന്നത്. കാണാൻ പാടില്ലാത്തതൊന്നും തന്നെ ആ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, പറഞ്ഞിട്ടുമില്ല. പിന്നെ ലേബർ റൂമിലേക്ക് ഭർത്താവിനെയോ അമ്മയെയോ ഒന്നും കയറ്റാറില്ല. അങ്ങനെ കയറ്റാത്തത് കൊണ്ട് ഇവർ ഒറ്റയ്ക്കൊരു റൂമിലെ കട്ടിലിൽ കിടന്ന് അപ്പുറത്തെ ബെഡിൽ കിടന്ന് ഒരു ഗർഭിണി കരയുന്നുണ്ടാകും. തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പുറത്തെ ബെഡിലും ഒരു ഗർഭിണി കരയുന്നുണ്ടാകും. സ്ത്രീകളായിട്ടുള്ള അറ്റൻഡർമാരും കുറച്ച് നഴ്സുമാരും ഡോക്ടേഴ്സും പിന്നെ ഈ പ്രസവത്തിന് വന്ന കുറച്ച് സ്ത്രീകളും മാത്രമേ ആ റൂമിനകത്ത് കാണുള്ളൂ. ഒരാളുടെ പ്രസവം നടക്കുന്നുണ്ടാവും, മറ്റേയാൾ പ്രസവത്തിന് മുമ്പുള്ള വേദനയോടുകൂടി കിടക്കുന്നുണ്ടാകും, ഒരാൾ പ്രസവിക്കാൻ പറ്റാത്ത വേദന സഹിക്കാൻ പറ്റാത്ത അലറിക്കരച്ചിലുണ്ടാകും. ഇതൊക്കെ ആ മുറിയിൽ നിന്ന് കേൾക്കുമ്പോൾ ഒരു നാല് പേരേ ഉള്ളൂവെങ്കിൽ നാല് പേരും നാല് രീതിയിലേക്കും പ്രസവ മുറിക്കകത്ത് കിടന്നിട്ട് വേദന അനുഭവിക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് മറ്റേയാളുടെ കരച്ചിലും വേദനയും കാണുമ്പം വെപ്രാളമാകും.
ഇത്രയും കാലം ഇത് തന്നെയാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലായാലും പ്രൈവറ്റ് ഹോസ്പിറ്റലായാലും നടന്നു പോന്നിട്ടുള്ളത്. Diyayude ഈ പ്രസവത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, പ്രഥമ സമയത്ത് വേദനയുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ മാനസിക സംഘർഷത്തെ ഒന്ന് സമാധാനിപ്പിച്ച് നിലനിർത്താൻ ഭർത്താവോ അല്ലെങ്കിൽ സ്വന്തം അമ്മയോ നമ്മളുടെ കൂടെ നിൽക്കുന്നത് നല്ലതാണ്. എന്നാൽ അവർക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് കാണിച്ചു തന്നിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ദിയയുടേത്. പലരും പല രീതിയിൽ അതിനെ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. അതിന് പ്രതികരിച്ചവരുണ്ട്, പോസിറ്റീവുണ്ട്, നെഗറ്റീവുണ്ട്. പിന്നെ പണം കൊണ്ട് മാത്രം നേടാൻ പറ്റുന്നതല്ലല്ലോ ഇത്. ആശുപത്രിക്കാരുടെ അനുവാദവും നമ്മളെ കൂടെ വന്ന് നിൽക്കാനുള്ള ധൈര്യവും കൂടി വേണം. ഇത് ഈ വിഷമത്തിലൂടെ പോകും, വേദനയിലൂടെ പുളഞ്ഞ് മറിയുമ്പോൾ അത് കണ്ടു നിൽക്കാൻ സ്വന്തം അമ്മയ്ക്കോ ഭർത്താവിനോ പറ്റുമെന്നുണ്ടെങ്കിൽ കൂടെ നിൽക്കണം. അവർ കൂടെ നിന്നതുകൊണ്ട് എന്താണ് മാനടിഞ്ഞ് വീഴുവോ? ഷംനാസിസിൻ്റെ ഒരു രണ്ട് വാക്കുകൂടെ ഞാൻ പറയാം. പുച്ഛിക്കുന്നവർ പുച്ഛിച്ചുകൊണ്ടിരിക്കട്ടെ, ചൊറിയുന്നവർ ചൊറിഞ്ഞുകൊണ്ടിരിക്കട്ടെ. ഇതാണ് ഷംന അസീസ് ഇട്ട പോസ്റ്റിലുള്ള മറ്റ് രണ്ട് വാക്ക്. ആദ്യത്തെ രണ്ട് വാക്ക് ഞാൻ പറഞ്ഞു, ഈ രണ്ട് വാക്ക് കൂടെയുണ്ട്. നിങ്ങൾ സന്തോഷമായിരിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദിയയ്ക്ക് വേണ്ടി ഷംന അസീസ് എന്ന ഡോക്ടറാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഒരുപാട് നന്ദിയുണ്ട് ഡോക്ടർ, ഇതുപോലെ നല്ലൊരു പോസ്റ്റ് ഡോക്ടർ ഇട്ടതിൽ സന്തോഷം. Thank you.